Holy Grace Academy, making a difference.
എറിയാട് സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ മഹാത്മാ സഹകാരി പെൻഷൻ, സഹകാരി ഉന്നത വിദ്യാഭ്യാസ സ്കോളർഷിപ്പ് വിതരണം എന്നിവ സംഘടിപ്പിച്ചു. എറിയാട് സർവീസ് സഹകരണ ബാങ്ക് മുതിർന്ന സഹകാരികൾക്ക് ഏർപ്പെടുത്തിയ മഹാത്മാ സഹകാരി പെൻഷന്റെയും അംഗങ്ങളുടെ മക്കൾക്ക് നൽകി വരുന്ന സഹകാരി ഉന്നത വിദ്യാഭ്യാസ സ്കോളർഷിപ്പുകളുടെയും വിതരണമാണ് നടന്നത്. കൊടുങ്ങല്ലൂർ കാർഷിക ഗ്രാമ്യ വികസന ബാങ്ക് പ്രസിഡന്റ് ടി എം നാസർ ചടങ്ങ് ഉദ്ഘാടനം നിർവഹിച്ചു.
വരുന്ന ഏഹ്, അവിടെ സന്ദർശിക്കുന്ന ആളുകൾക്ക് വായിച്ചാൽ മനസ്സിലാവുന്ന വിധത്തിൽ എഴുതി വെച്ചിരിക്കുന്ന ഫോട്ടോകളും എഴുത്തുകളും വായിച്ചാൽ നമ്മൾ കരഞ്ഞേ പോരുകയുള്ളൂ. അത്രമാത്രം സാഹസ്യമായ ഒരു സമര ചരിത്രമാണ് ഇന്ത്യ സ്വാതന്ത്ര്യ സമരത്തിനുള്ളത്. എന്നിട്ട് പോലും നാം ആ ക്ഷമ വിടാതെ, അഹിംസ എന്ന ആരെയും ദ്രോഹിക്കാതെ, ആരെയും ഹിംസിക്കാതെ, കൊല്ലാതെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം വേണം എന്ന ആ സമര പ്രഖ്യാപനത്തിൽ ഒരിക്കലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പിന്നോട്ട് പോയിട്ടില്ല. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് നിരവധി സമരങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ക്വിറ്റ് ഇന്ത്യ ദിനത്തിൽ കുട്ടികളും വിദ്യാർത്ഥികളും ചെറുപ്പക്കാരും തൊഴിൽശാലകളിൽ നിന്നിറങ്ങി, പാഠശാലകളിൽ നിന്നിറങ്ങി, എല്ലാവരും സമരത്തിന് രണാങ്കണത്തിലേക്ക് ഇറങ്ങി. നൂറുകണക്കിന് മഹാത്മാഗാന്ധി ഉൾപ്പെടെ, പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഉൾപ്പെടെ, ദാദാഭായ് നവറോജി, സുഭാഷ് ചന്ദ്രബോസ് തുടങ്ങിയ ദേശീയ നേതാക്കന്മാരെ അറസ്റ്റ് ചെയ്ത് അന്ന് ജയിലിലാക്കി. പ്രിയമുള്ളവരെ, ആ മഹാത്മാഗാന്ധിയെയും പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിനെയും നിരവധി ദേശീയ നേതാക്കന്മാരും ഇന്ത്യയുടെ ചരിത്രത്തിൽ നിന്ന് ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെ നാം പോകുന്നു. ഭരണഘടന ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെ നാം നാം ജാഗ്രതയോടെ മുന്നോട്ട് പോകണം. ഇതൊരു താൽക്കാലികമായ വെല്ലുവിളിയാണ്. പക്ഷെ ആ വെല്ലുവിളിയെ നമുക്ക് നേരിടണം. പ്രിയമുള്ള ഇവിടെ കുട്ടികൾ, ചെറുപ്പക്കാർ, പുതിയ തലമുറ അവരാണ്. അവരൊക്കെയാണ് ഇനി രാജ്യത്തിന്റെ ഈ ഭരണഘടനയും രാജ്യത്തിന്റെ സ്വാതന്ത്ര്യവും കാത്തു സൂക്ഷിച്ചുകൊണ്ട് വിവിധ മതങ്ങളും ജനങ്ങളും വിവിധ ഭാഷകളും വിവിധ സംസ്കാരങ്ങളുമായി ജീവിക്കുന്ന ഈ നാട്ടിൽ എല്ലാവരും ഏകോദര സഹോദരങ്ങളെ പോലെ ജീവിക്കണമെങ്കിൽ നമ്മുടെ ഭരണഘടന കാത്തു സൂക്ഷിക്കണം. ഏത് ഭരണമുണ്ടാകട്ടെ, പക്ഷെ ജനങ്ങളുടെ സ്വൈര്യ ജീവിതം ഇവിടെ ഉറപ്പാക്കണം. ജനങ്ങൾക്ക് സമാധാനമായി ജീവിക്കണം. ഇവിടെ ഒരു വിഭാഗത്തെയും പുറത്താക്കി നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. എസ് ഐ ആറുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചകളും അതുമായി ബന്ധപ്പെട്ട എസ് ഐ ആറിൽ വോട്ടർ പട്ടിക പേര് ചേർക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇന്ന് നമ്മൾ ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. ഇന്നിപ്പോൾ പത്രം നോക്കുമ്പോൾ മുപ്പത്തേഴ് ലക്ഷം പേരാണ് വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തു നിൽക്കുന്നതെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രിയമുള്ളവരെ, ഈ എസ് ഐ ആറുമായി ബന്ധപ്പെട്ട ആ വോട്ടർ പട്ടിക പൗരാവകാശ രേഖയിൽ നിന്ന് നാം ആരും മാറി നിൽക്കരുത് എന്നുകൂടി ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്.
ബാങ്ക് പ്രസിഡന്റ് പി എസ് മുജീബ് റഹ്മാൻ അധ്യക്ഷത വഹിച്ചു. P B Moidu, advocate P H Mahesh, T M Kunjumoideen, P A Muhammad Sageer, Basheer Kondampully, P K Muhammad, P B Abdu, E A Najeeb, P M Najeeb Rahman, K R Rafi, Vasanthi Sasi, K A Nasar, P K Haridas, Ajesh Thaithara, Naseema Siddique, Lisha Suresh, A S Rafi തുടങ്ങിയവർ സംസാരിച്ചു. മുന്നൂറ്റി നാൽപ്പത് സഹകാരികൾക്ക് പെൻഷനും മുപ്പത്തിയാറ് പേർക്ക് സ്കോളർഷിപ്പും നൽകി.